ഈ രാമായണം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു സന്തോഷം, നമുക്കൊരു അത് ആ ദുഃഖത്തെ കടക്കാനായിട്ട്, മറികടക്കാനായിട്ട് സാധിക്കും എന്നാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞു വെച്ച് നമ്മളത് തുടർന്നു വരുന്നത്. ചില ആളുകൾക്ക് എല്ലാതും ഉണ്ടാവും, പക്ഷെ ഒരു ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല, അല്ല അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, ഇതിനൊക്കെ നമ്മൾ നന്ദി പറയണം. നമ്മുടെ ഈ രാമൻ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് രാമനുള്ളത്. അപ്പോൾ ഈ ദശരഥൻ ആരാണ്? എന്താണ് ദശരഥൻ എന്ന് പറയുന്നത്? ദശരഥൻ ആരാണ്? ദശമുഖൻ. ദശമുഖൻ എങ്ങനെയാണ് മനസ്സിലായോ? അപ്പൊ ഇതില് അപ്പൊ ഈ ദശരഥൻ 10 രഥങ്ങളെ ഒരേ സമയം 10 സ്ഥലത്തേക്കൊക്കെ പായിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ 10 രഥം എന്ന് പറഞ്ഞാൽ ഇതിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിലൊരു ആ ഒരു സിംബോളിക്കായിട്ട് പറഞ്ഞിരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, ഈ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നവനാണ് ദശരഥൻ. മനസ്സിലായോ? അവൻ അതിന് ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ ദശരഥനായി. നമ്മൾ കൺട്രോൾ ചെയ്യാൻ 10 മുഖങ്ങളെ 10 വിട്ടു കഴിഞ്ഞാൽ അതാണ് ഇപ്പോ ദശമുഖൻ എന്ന് പറയുന്നത് രാവണൻ. രാവണനിപ്പോ എന്ത് തോന്നിയാലും അത് കാമം, അത് കിട്ടിയേ തീരും, കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കാമക്രോധ ലോഭം മതം മാത്സര്യം ഇങ്ങനെയുള്ള ചില വികാരങ്ങളൊക്കെ വന്നാൽ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ജീവിതത്തിൽ പിടിച്ചേക്കാൻ പറ്റും. കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ ദേഷ്യം, ക്രോധം, പെട്ടെന്ന് ക്രോധം വന്നാൽ എന്താ പറയുക, അനിശ്ചിതം ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, പിടിച്ചേക്കാൻ പറ്റും. മോഹം, ചില മോഹങ്ങൾ വന്നിട്ട് അല്ലേ നമുക്ക് ആ മോഹഭംഗം വരുമ്പോ അല്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ചില കുട്ടികൾ ഒരു മോഹഭംഗം വന്നാൽ ഉടനെ പോയിട്ട് പെട്രോൾ ഒഴിച്ച് ഒരു കാമുകി വേറെ ആളോട് കൂടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി അതിനെ പോയി പെട്രോൾ ഒഴിച്ച് തീ വെക്കലാണ് വേറെ പരിപാടി. അപ്പൊ അങ്ങനെയൊക്കെ ആ ഒരു ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ഇതാണ്, അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. അപ്പൊ അതിന് നമ്മുടെ ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിനെ ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾ രാമനായിട്ട് നമ്മൾ ഉയരാൻ സാധിക്കും.
എന്തിനാ ഇങ്ങോട്ട് വരാൻ പറയുന്നറിയോ? അറിയോ? ഇല്ല. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? പക്ഷെ അത് നാലാളുടെ മുമ്പിൽ എങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റാം? നാലാളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പറയുമ്പോ അല്ലെ, ഒരു ചെറിയൊരു സഭാകമ്പം അല്ലെങ്കിൽ വേറെ സംഭവങ്ങൾ, ഉള്ളിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ പുറത്തേക്ക് വരുന്നില്ല അല്ലെ? ആ ഒരു കൺസെപ്റ്റ് വരും. ഇത് നമുക്ക് മാറ്റേണ്ടതുണ്ട് അല്ലേ? നമ്മൾ മാറ്റേണ്ടത് എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള വേദികളിലൂടെയാണ്. ഇപ്പോ നമുക്കറിയാം, ഇതിലിരിക്കുന്ന എല്ലാവരും രാമായണത്തെ കുറിച്ച് വ്യക്തമായിട്ട് അറിവുള്ളവരാണ് അല്ലേ? അത് നമുക്ക് പലരും കഥകൾ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. ഈ രാമായണ മാസം നിരന്തരമായിട്ട് പല ക്ഷേത്രങ്ങളിലും സംഘടനകളിലും എല്ലാം പ്രസക്തരും അല്ലെ പ്രമുഖരും ഇപ്പൊ ഇതിലിരിക്കുന്ന പലവരും രാമായണ പാരായണം ചെയ്തവരാണ് അല്ലെ, ചെയ്തവരായിരിക്കാം, രാമായണം വായിക്കുന്നവരായിരിക്കാം, കേൾക്കുന്നവരായിരിക്കാം. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ശ്രേണിയാണ് അല്ലേ? അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളിപ്പോ ഇവിടെ നാലോ അഞ്ചോ ആറോ കഥകളിലൂടെ എങ്ങനെ വേറൊരാൾ പറയുന്നത് കേട്ട് പോകല്ല ചെയ്തത്. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റി അല്ലേ? അപ്പൊ എന്താ സംഭവിക്കുക? 4 3 7. ഞാൻ മാഷോട് പറഞ്ഞു ഇല്ലേ? എന്റെ നോളജ് പോയോ? പോയോ? ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് ആ നോളജ് കിട്ടി അല്ലേ?
നമ്മൾക്ക് ഈ രാമായണത്തിലെ കഥാപാത്രങ്ങളൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ഞാനിപ്പോ ഇതിലിപ്പോ അത്ര പുതിയ ചെറിയ കുട്ടികളൊക്കെയാണ് ശരി, അപ്പോൾ ചെറിയ കുട്ടികളൊന്നുമല്ല. അപ്പൊ അത് കഥയൊന്നും പറഞ്ഞ് ഇതാവേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഓരോ കഥാപാത്രവും നമ്മുടെ മനസ്സിൽ രാമൻ അല്ലെങ്കിൽ ദശരഥൻ അല്ലെങ്കിൽ കൈകേയി അല്ലെങ്കിൽ ഭരതൻ. ഇപ്പൊ ഭരതന്റെ നാടാണ് നമ്മുടെ അല്ലെ, ഭരതന്റെ ക്ഷേത്രവും ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഭരതനെ കുറിച്ചൊക്കെ ഒരു വളരെ പറയാം, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര പറഞ്ഞാലും നമുക്ക് അവസാനിക്കില്ല. അത്രമാത്രം ഇന്നത്തെ ഭരണാധികാരികൾ കണ്ടു പഠിക്കേണ്ടതാണ് ഭരതനിൽ നിന്ന്. മനസ്സിലായോ? ഒരു അധികാരം കിട്ടിയിട്ട് അല്ലേ? അപ്പൊ അത് ഞാൻ പറയുന്നില്ല. അപ്പൊ നമുക്ക് നിങ്ങൾക്കൊരു അവസരം തരാം എല്ലാവർക്കും. അപ്പൊ എല്ലാവരും ഇത് നമ്മളൊരു ട്രെയിനിങ് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കഥാപാത്രത്തെ കുറിച്ച് സംസാരിക്കാം.
രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, രാമായണം എന്ന് പറഞ്ഞ കഥയുടെ വഴി തിരിച്ചു വിട്ടുന്ന ഒരു ക്യാരക്ടറാണ് മന്ഥര എന്ന് പറയുന്നത്. മന്ഥര എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നില്ലെങ്കിൽ പ്രോബബ്ലി രാമായണം എന്ന് പറഞ്ഞ കഥയുണ്ടാവില്ല. അത് രാമനെ കാട്ടി പോകേണ്ടി വരില്ല, രാമനെ കൊല്ലേണ്ടി വരില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് വേറൊരു എഞ്ചിനീയർ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. ബേസിക്കലി രാമായണത്തിൽ എന്താ വെച്ചാൽ ഒരു ടെക്നിക്കൽ ഫോൾട്ടാണ് അത്ര. അതെന്താന്ന് വെച്ചാല് കൈകേയിക്ക് വരം കിട്ടാൻ എന്താ കാരണം ഉണ്ടായത്? ദശരഥന്റെ തേരിന്റെ ഒരു സ്ക്രൂ ഊരിപ്പോയി. അപ്പൊ അന്ന് ആ എഞ്ചിനീയറിംഗ് ശരിക്കും ചെയ്തിരുന്നെങ്കിൽ രാമായണം എന്ന് പറഞ്ഞൊരു കഥയുണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു.
മന്ത്രി ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, ഒരു ടെക്നിക്കൽ എറർ ആയിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞത്. ശരി, അതൊരു വലിയൊരു ഇതാണ്. ഇല്ലെങ്കിൽ അങ്ങനെ വരം കൊടുക്കേണ്ടി വരില്ല, കഥ ഉണ്ടാവില്ലായിരുന്നു.
ഇതില് എനിക്ക് തോന്നുന്നു മന്ഥര എന്ന് പറഞ്ഞാൽ അവര് വളരെ ബുദ്ധിമതിയും വളരെ സ്നേഹവും വളരെ നൈപുണ്യവും കഴിവൊക്കെ ഉള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷെ അവർക്ക് കൈകേയിയോടുണ്ടായിരുന്ന ഒരു അറ്റാച്ച്മെന്റ് ആണ്. ആ അറ്റാച്ച്മെന്റിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ ഓരോ കഥാപാത്രത്തിനും ആ കഥാപാത്രത്തിന് ധർമ്മം ഉണ്ടാവും, ആ ധർമ്മമാണ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ മന്ത്രിയുടെ ആ ഒരു ടോപ്പിക് അവിടെ നമുക്ക് അവസാനിപ്പിക്കാം.
പക്ഷെ എനിക്ക് തോന്നിയൊരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവില് നമ്മളെപ്പോഴും കാണുന്നത് രാമായണത്തിൽ ശ്രീരാമനും സീതയും അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാറുള്ളത്. ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് ഊർമിള, ലക്ഷ്മണന്റെ വൈഫ് ഊർമിള, അല്ലെങ്കിൽ ഭരതന്റെ വൈഫ് മാണ്ഡവി. ഇവരുടെ പെർസ്പെക്റ്റീവില് നമ്മൾ ശരിക്കും ഒന്നും കണ്ടിട്ടില്ല.
അതായത് ലക്ഷ്മണനെ മറക്കാൻ വേണ്ടി ചില വരം ആവശ്യപ്പെട്ടു നിദ്രാദേവി. അതുപോലെ ലക്ഷ്മണന്റെ നിദ്രയെ, ആ നിദ്രയും ആ ക്ഷീണങ്ങളൊക്കെ ഊർമിള ഏറ്റെടുക്കുന്ന അതൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വലിയൊരു ത്യാഗം തന്നെയാണ് ഊർമിള ചെയ്തിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഇരിഞ്ഞാലക്കുട ഭരതന്റെ ജീവിതം കണ്ടിട്ട് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. എന്താ വെച്ചാൽ സഹോദര സ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവം. അപ്പൊ നമ്മുടെ ഇവിടെയുള്ളവരാരും ശരിക്ക് ഒരു തരത്തിലും കൂടപ്പിറപ്പുകളായിട്ടുള്ള ഇതോ അങ്ങനെയൊന്നും നമ്മൾ കാണിക്കാനും പാടില്ല. പക്ഷെ അതിൽ നിന്ന് രാമായണത്തിൽ ഒരുപാട് പഠിക്കാനുള്ള കാര്യമാണത്.
അവിടെ ചെന്നിട്ടും ശ്രീരാമനെ മാത്രം വിചാരിച്ച് വളരെ വിഷാദത്തോടുകൂടി കഴിയാണ് ചെയ്തത്. ഗർഭിണിയായി അവസാനം തിരിച്ചു വന്നപ്പോ സീതയെ ശ്രീരാമൻ അംഗീകരിച്ചില്ല, അവിശ്വസിച്ചു.
അപ്പൊ അങ്ങനെ രാമായണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കുടുംബം മാത്രമല്ല, ഒരു രാജ്യം എങ്ങനെയാണ് രാമരാജ്യം അല്ലെ? രാമരാജ്യം എങ്ങനെ ആണ് കാണിച്ചത്? രാമരാജ്യം. ഗാന്ധിജി രാമരാജ്യം ആഗ്രഹിച്ച ആളാണ്. ഗാന്ധിജി എപ്പോഴും രാമന്റെ നാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഉള്ള ആ രാജാക്കന്മാര്, അങ്ങനെയുള്ള ആളുകൾ രാജ്യം ഭരിക്കുമ്പോൾ പ്രജകൾക്കും എപ്പോഴും സന്തോഷമായിരിക്കും, ഹാപ്പിനെസ് ആയിരിക്കും.
അമ്മ എന്താണ് ഭഗവാൻ സമർപ്പിക്കുക?
ഭഗവാന് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നെയ്വിളക്കാണ്, അത് കൊടുക്കും. പിന്നെ എല്ലാവരും നന്നായിരിക്കണേന്ന് പ്രാർത്ഥിച്ചു പോരും. അത് തന്നെയാണ്. അധികം നേരം നിൽക്കരുത് എന്ന് അച്ഛൻ എപ്പോഴും പറയും ഭഗവാന്റെ മുമ്പിൽ. അങ്ങനെ പറയാം, ഭഗവാൻ അറിയാം നമുക്ക് എന്താ വേണ്ടേന്നുള്ളത്, അത് ഭഗവാൻ തന്നോളും.
അല്ലേ? ഞാൻ ശ്വാസം വലിക്കുന്ന ഒറ്റയ്ക്കല്ലേ, ഒരുമിച്ചാണ് പോകുന്നത്. എന്റെ ശ്വാസം നിങ്ങൾ വലിച്ചോ? പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോ അല്ല, ഞാൻ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് നിർദ്ദേശങ്ങളും അല്ലേ, നമുക്ക് നമ്മുടെ കുടുംബക്കാരായിട്ട്, വീട്ടുകാരായിട്ട്, നാട്ടുകാരായിട്ട്, കൂട്ടുകാരായിട്ട്, സമൂഹമായിട്ട് ഒക്കെ നമുക്ക് നിർദ്ദേശങ്ങളും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ അതിന്റെ ഫൈനൽ ആരാണ്? നാം എന്ന വ്യക്തിയല്ലേ, അല്ലേ? എന്താ പ്രാർത്ഥിക്കാം? എന്താണ് സമർപ്പിക്കുക?
എല്ലാവർക്കും നല്ലത് വരുത്തണേ.
അങ്ങോട്ട് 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 തിരിഞ്ഞു.
എല്ലാവർക്കും നല്ലത് വരുത്തണേ. പഠിക്കാൻ പറ്റണേ.
വേറെ ഒന്നുമില്ല, പുഷ്പാഞ്ജലികളോ അല്ലെങ്കിൽ ഇതോ അല്ലെങ്കിൽ നെയ്യോളൊക്കെ കഴിക്കാറ്.
നെയ്യ് കഴിക്കാറുണ്ട്.
എന്തായാലും സ്വീകരിക്കാൻ തയ്യാറായിട്ട് നമ്മളെ ഭഗവാനിൽ സമർപ്പണം ചെയ്യും.
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നേരിടാനുള്ള ഒരു ശക്തി തരണേന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
Correct, correct.
അത് എല്ലാ ജനറേഷനും വേണ്ടി, ചെറുപ്പം മാത്രമല്ല പ്രായമായവർക്കും ഒക്കെ അങ്ങനെ തന്നെ.
അതിഥിയുടെ വീട്ടിൽ പോകുമ്പോഴേ നമ്മൾ സാധാരണ പ്രസന്റേഷൻ കൊടുക്കൂലേ, അതെങ്ങനെ ചെയ്യാം? പ്രസന്റേഷൻ കൊടുക്കും, എന്തോ ആവട്ടെ, അത് കൊടുക്കുന്നത് എങ്ങനെ, അത് നമ്മൾ എങ്ങനെ സാധനം ചെയ്യാം? നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ ആ പോകുന്ന വീട്ടിൽ നിന്ന് ഒരു സാധനം എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുക ചെയ്യാ? എന്താ ചെയ്യാ? വാങ്ങിക്കൊടുക്കൂലേ? എന്താ കാരണം?
അവിടെ നിന്ന് എടുത്ത് കൊടുക്കണ പ്രസന്റേഷൻ അല്ലല്ലോ.
ആ, അത് ആരുടെയാണത്?
അവിടെ
അത് ആരുടെയാണ്? അവിടെ നിന്ന് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ആരുടെയാണത്?
ഭഗവാന്റെ. അത് ഭഗവാന്റെ.
അത് ആ വീടിന്റെ അല്ലെ, ഉടമസ്ഥന്റെയാണത്.
വീടിന്റെ
അത് നമ്മുടെയല്ല അല്ലെ? അത് ആ വീടിന്റെ ഉടമസ്ഥന്റെയാണ്. നമ്മൾ ഇവിടെ എന്താ മനസ്സിലാക്കുന്നത്? ഈ പ്രപഞ്ചം ആരുടെയാണ്?
ഭഗവാൻ.
പ്രപഞ്ചം ആരുടെയാണ്? എല്ലാം ഭഗവാന്റെ സൃഷ്ടിയല്ലേ? അല്ലേ? ആണോ? ആണല്ലേ? അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളിപ്പോ ഒരു സാധനം അല്ലേ, ഒരു സാധനം വാങ്ങിച്ചു, ഇത് ആരുടെയാണ്? പുഷ്പം ആരുടെയാണ്? അല്ലേ? നെയ്യ് ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ നമ്മൾ പ്രസന്റേഷൻ കൊടുക്കുന്നത് എങ്ങനെയാ? അല്ല, നമ്മൾ പ്രസന്റേഷൻ കൊടുക്കുന്നത് എങ്ങനെയാ?
അല്ല, അങ്ങനെ.
അല്ല അല്ല അല്ല, എങ്ങനെയാ ഞാൻ എങ്ങനെയാ ചോദിച്ചേ? പ്രസന്റേഷൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിർത്തണോ കൊടുത്തേ? അല്ല. അപ്പൊ നമ്മൾ ഭഗവാനോട് സമർപ്പിക്കുന്നത് എന്തായിരിക്കണം? ഭഗവാനോട് സമർപ്പിക്കുന്നത് എന്തായിരിക്കണം? നമ്മുടെ ഉള്ളിലുള്ള ക്രോധം, നമ്മുടെ ഉള്ളിൽ ക്രോധമില്ലേ? അല്ലേ? ദേഷ്യം ഉണ്ടാവാം, ക്രോധം ഉണ്ടാവാം, അഹങ്കാരം ഉണ്ടാവാം, അല്ലേ? അതുപോലെ തന്നെ മറ്റുള്ളവർക്കുള്ള അസൂയ ഉണ്ടാവാം, അല്ലേ? ഇതാണ് നമ്മുടെ ഉള്ളു. ബാക്കിയെല്ലാം പ്രപഞ്ച സൃഷ്ടിയാണ്.
സ്നേഹനിധിയായിട്ടുള്ളൊരു അമ്മയായിട്ടാണ് അതില് ഞാനും അങ്ങനെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത് എല്ലാവരോടും.
സ്പീഡായിക്കോ, സ്പീഡായി, സ്പീഡായിക്കോ.
സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്. അതുമാതിരി ഞാൻ എല്ലാവരോടും പെരുമാറിയിട്ടുള്ളൂ, ചെയ്തിട്ടുള്ളൂ.
ശരി.
രണ്ടാമത്തെ മകളാണ് വീട്ടിൽ. കൈകേയിയുടെ സ്ഥാനമാണ് ആൻറ്റി പറഞ്ഞ പോലെ. പക്ഷെ അതുപോലെ ഒരു വ്യക്തിയല്ല കേട്ടോ ഞാൻ, അങ്ങനെയല്ല. വളരെ എന്താ പറയുക, എൻ്റെ എക്സ്പീരിയൻസിലാണ് എൻ്റെ തീരുമാനങ്ങൾ.
ആക്ച്വലി ഇപ്പോൾ ഒരു റോളിൻ്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ പരബ്രഹ്മ ധ്യാനത്തിൽ മാത്രം കഴിഞ്ഞു പോകുന്നൊരു പ്രായമാണ് ഇപ്പം എനിക്ക്. കുട്ടികളൊക്കെ വലുതായി. അന്നൊക്കെ കൗസല്യയുടെ റോള് തന്നെയായിരുന്നു. ശരി മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് കുട്ടികളെയൊക്കെ വളർത്താൻ ശ്രമിച്ചിരുന്നത്.
ഞാൻ മൂന്നാമത്തെയാണ് എൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഊർമിളയുടെ ഒരു സ്ഥാനമാണ് വരുന്നത്.
ശ്രീരാമനാവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതാവോന്നും അത് ആയോന്നും എനിക്ക് അറിയില്ല. പറയാനുള്ളത് ഞാൻ.
ഗോപിക അല്ലെ? അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ? രാമായണമൊക്കെ വായിക്കാറുണ്ടോ? രാമായണം വായിക്കുമോ? എന്നാ വായിക്കുക? ചില ദിവസം. ഏത് ദിവസം? അല്ല, ഏത് ദിവസം? തിങ്കളാഴ്ചയുണ്ട്, ചൊവ്വാഴ്ചയുണ്ട്, ബുധനാഴ്ചയുണ്ട്, വ്യാഴാഴ്ചയുണ്ട്, വെള്ളിയാഴ്ച. ശനിയാഴ്ച ഏത് ദിവസമാണ്? ഞായറാഴ്ച അല്ലേ? ശരി.